Hi dears, welcome back our channel. നമ്മൾ ഇന്ന് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ബോട്ടം ഭാഗത്ത് സ്ലിറ്റ് ഇട്ട് കൊടുക്കുകയാണ്. സ്ലിറ്റ് ഇട്ട് കൊടുക്കാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും വളരെ യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോയാണ്. നമ്മുടെ സ്ലീവിലും ഒക്കെ ഇതുപോലെ തന്നെ സ്ലിറ്റ് ഇട്ട് കൊടുക്കാവേ. ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുന്ന ഫുൾ വീഡിയോ നമ്മളിതിൻ്റെ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. നമ്മൾ ഈ സൈഡ് ഭാഗങ്ങൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ടാണ് നമ്മൾ ആദ്യമേ ഈ ഒരു ബോട്ടം ഭാഗം എങ്ങനെയാണെന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ, നമുക്ക് മടക്കി കിട്ടേണ്ട ലെങ്ത് എത്രയാണോ അതാണ് നമ്മളവിടെ ആ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ പോയിന്റിൽ നിന്ന് നമുക്ക് സ്ലിറ്റിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അതാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ 3 ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ടോട്ടൽ 4 ഇഞ്ചാണ് അതിന് ലെങ്ത് എടുത്തിരിക്കുന്നത്. 3 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. ആ താഴ്ഭാഗത്ത് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്ത് ഈ കൊടുത്തിരിക്കുന്നത് അത് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തും ഇങ്ങോട്ട് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ മുകളിലേക്കും താഴേക്കും കൊടുക്കേണ്ടത്. ഇനി ക്രോച്ച് ഏരിയയുടെ ഭാഗം കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പുറത്തെ വശത്തിലേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് വളരെ നീറ്റായിട്ട് കട്ട് ചെയ്ത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡാണ് നമ്മൾ ഇതിന് മുന്നേ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും വളരെ യൂസ്ഫുൾ ആണെന്നാണ്, കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടോട്ടൽ ലെങ്ത് വരുന്നതാണ് ഈ പോയിൻ്റ്. അതാണ് നമുക്ക് വേണ്ട ലെങ്ത്. ആ ലെങ്തിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് അപ്പുറത്തെ സൈഡിൽ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണോ താഴേക്കുള്ളത് മാർക്ക് ചെയ്യുക. ഈ ഒരു സൈഡിൽ നമ്മൾ ആ 3 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തേക്കണേ. ഇവിടെയെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാകും മടക്കി കൊടുക്കാനായിട്ട്. ഇനി ഈ പോയിന്റുകൾ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ സൈഡാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളിതുപോലെ കുറേശ്ശെ വെച്ച് കൊടുത്ത് ഇതുപോലെ ലെവൽ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ പോയിൻ്റ് എവിടെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അവിടം വരെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ ഇവിടെ എല്ലാം 2 ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. നമ്മളിതാണ് 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റ്. ആ പോയിന്റിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾ ലോക്കിട്ട് അവിടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. സൈഡിലോട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുത്. അത് ആ പോയിന്റിൽ വെച്ച് നമ്മൾ ലോക്കിട്ട് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഇതിനെ തിരിച്ച് മടക്കി കൊടുക്കാനായിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് നമ്മൾ താഴ്ഭാഗത്ത് ആ 3 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷമുള്ള 1 ഇഞ്ചുണ്ട്. ആ 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ ആ പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുക്കുമ്പോൾ ഈ അകത്തെ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ചില്ലാതെ ഒരു ഗ്യാപ്പായിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. അതങ്ങനെ തന്നെയാണ് വേണ്ടത്.
ഇനി നമ്മളിതിനെ ഇതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിവർത്തിയതിന് ശേഷം നമ്മൾ ആ 1 ഇഞ്ച് താഴ്ഭാഗത്ത് മടക്കിയില്ലേ സ്റ്റിച്ച് ചെയ്ത്, അത് ഇതുപോലെ നിവർത്തി കൊടുത്ത് ആ 1 ഇഞ്ചിനുള്ളിൽ തന്നെ അകത്ത് മടക്ക് വരുന്ന രീതിയിൽ അര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിനുള്ളിൽ തന്നെ അതിൻ്റെ ആ ഗ്യാപ്പ് കിടക്കുന്നിടത്തേക്ക് കയറി വരരുത്, അതിനുള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റിലൂടെ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് സെൻറ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് മാത്രം ആ മടക്ക് വരുന്ന രീതിയിൽ, ആ ഗ്യാപ്പിനുള്ളിൽ കൂടി മടക്ക് ഇപ്പുറത്തേക്ക് കാണരുത്, ആ രീതിയിലായിരിക്കണം നമ്മളവിടെ വരുന്നത്. ഇപ്പുറത്തെ സൈഡ് നമ്മൾ ആ 3 ഇഞ്ച് പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്തതിടത്തോട് ഇതുപോലെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരേ വിഡ്ത്തിൽ കിട്ടുവേ. ഇനി നമ്മൾ നല്ല വശമാണ് ഇതുപോലെ എടുക്കേണ്ടത്. നല്ല വശം ഇങ്ങനെ എടുത്തതിന് ശേഷം കറക്റ്റ് നമ്മളുടെ ഈ ഒരു പോയിൻറ്റിനെ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകളെ തമ്മിൽ, ആ എഡ്ജുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പോയിൻറ്റിലേക്ക് തന്നെ ആയിരിക്കണം ഇവിടവും കൊണ്ടുവന്ന് വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അല്പം സീം എലമെൻസിനുള്ളത് മാത്രം നമ്മളിങ്ങനെ സൈഡിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലോക്ക് നന്നായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കറക്റ്റ് പോയിൻറ്റിലേക്ക് കൊണ്ടുവന്ന് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കൈകൊണ്ട് വെച്ച് കൊടുത്ത് പോയിൻറ്റിലേക്ക് കൊണ്ടുവന്ന് സൂചി അവിടെ കുത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇതിനെ തിരിച്ച് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ അത്യാവശ്യം നമുക്ക് ആ സ്റ്റിച്ചിങ്ങിനായിട്ട് നിൽക്കുന്ന തയ്യൽ തുമ്പ് മാത്രം മതി, ഒരുപാട് തയ്യൽ തുമ്പൊന്നും ആവശ്യമില്ല. ഇതുപോലെ നമ്മളിവിടെ എല്ലാം 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് എടുത്തോണേ. ഇങ്ങനെ നമ്മൾ ചെയ്ത് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ അതിനെ തിരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് വശവും നമ്മൾ ഇതുപോലെ കൈകൊണ്ട് കൊടുത്ത് ഒരു നീഡിൽ ഉപയോഗിച്ച് ഈ കോർണറെല്ലാം ഒന്ന് ഷേപ്പ് ആ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണോ ആ ഷേപ്പ് ഇരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മളിതിനെ ഇതുപോലെ പിടിച്ചു കൊടുത്ത് കൈകൊണ്ട് ഈ ഒരു സെൻറ്റർ ഭാഗം ക്ലിയർ ചെയ്ത് കൊടുക്കണം. അവിടെ ഒരു ചിലപ്പോൾ നമുക്ക് അതൊരു ചുളുക്കം പോലെ തോന്നും, പക്ഷേ അത് ചുളുക്കമല്ല. നമ്മളവിടെ ഒന്ന് കൈകൊണ്ട് നീറ്റാക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഇവിടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്തുകൂടെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് നമ്മൾ ഒറ്റ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരേ അല്പം അല്പമായിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ഓരോ പോയിൻറ്റിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴും ആ ഭാഗങ്ങളെല്ലാം കറക്റ്റാണോ ഇട്ടാണോ എന്ന് നമ്മൾ നോക്കുക. അതിനുശേഷം ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പാൻറ്റിൻ്റെ ബോട്ടം ഭാഗത്ത് സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്യുകയും, നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കുണ്ട്, അതുകൂടെ ഒന്ന് ചെയ്യുകയും ചെയ്യണേ. അതുപോലെ തന്നെ ഇപ്പം ഹൈപ്പ് ചെയ്യാമല്ലോ, അതുകൂടെ ഒന്ന് പറ്റുന്നവർ ചെയ്യണേ. ഇതുപോലെയാണ് നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ തൊട്ട് മുന്നായിട്ടിട്ടിട്ടുണ്ട്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.